കോൺഗ്രസ് നേതാവും സ്വാതന്ത്ര്യ സമരസേനാനിയുമായ വി ആർ കൃഷ്ണനെഴുത്തച്ഛന്റെ 21-ാം ചരമവാർഷികം ആചരിച്ച് BJPയും കോൺഗ്രസും. മുൻ KPCC president VM സുധീരന്റെ നേതൃത്വത്തിൽ വീട്ടുവളപ്പിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി മടങ്ങിയപ്പോൾ വീട്ടുമുറ്റത്തായിരുന്നു BJPയുടെ ചരമവാർഷികാചരണം നടന്നത്.
കോൺഗ്രസിന്റെ എക്കാലത്തെയും പ്രമുഖ നേതാക്കളിൽ ഒരാളാണ് വി ആർ കൃഷ്ണനെഴുത്തച്ഛൻ. സ്വാതന്ത്ര്യ സമരസേനാനി, ജനപ്രതിനിധി, ഖാദി പ്രസ്ഥാനത്തിന്റെ പ്രമുഖ പ്രചാരകൻ, കെ കരുണാകരന്റെ രാഷ്ട്രീയ ഗുരു തുടങ്ങി നിരവധി വിശേഷണങ്ങളുണ്ട് കൃഷ്ണനെഴുത്തച്ഛന്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണനെഴുത്തച്ഛന്റെ മകൻ BJPയിൽ ചേർന്നു. പിന്നീടങ്ങോട്ട് BJPയുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായി കൃഷ്ണനെഴുത്തച്ഛന്റെ വസതി. പക്ഷേ ചരമവാർഷിക ദിനം BJP ആചരിക്കുന്നത് ഇതാദ്യമാണ്. രാവിലെ മുൻ KPCC president VM Sudheeran, Thrissur DCC president Joseph Tajet എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും പുഷ്പാർച്ചന നടത്തി മടങ്ങി. കൃഷ്ണനെഴുത്തച്ഛന്റെ വീടിന് സമീപത്തുള്ള കോൺഗ്രസ് ഓഫീസിലായിരുന്നു പിന്നീടുള്ള ചടങ്ങുകൾ. BJPയുടെ നീക്കത്തിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് VM Sudheeran നടത്തിയത്.
RSSനോ അതോടൊപ്പം ഉണ്ടായിരുന്ന ഹിന്ദു മഹാസഭയ്ക്കോ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി കാര്യമായി ബന്ധമില്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിൻഗാമികൾ ഇപ്പോൾ സ്വാതന്ത്ര്യ സമര നായകന്മാരെ ചൊല്ലി അവരെ അവകാശപ്പെടുത്താനും അവരെ ആദരർപ്പിക്കാനും ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു മുൻകാലങ്ങളിൽ അവർക്ക് പറ്റിയ ഒരു തെറ്റ് തിരുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും എന്നാണ് തോന്നുന്നത്.
പിന്നീട് BJP നേതാക്കളുടെ വരവായി. നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടന്നു. പുഷ്പാർച്ചനയ്ക്ക് ശേഷം വീട്ടുമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ അനുസ്മരണ ചടങ്ങും സംഘടിപ്പിച്ചിരുന്നു. വീടിന് സമീപത്ത് വലിയ തോതിൽ BJPയുടെ കൊടിതോരണങ്ങളും സ്ഥാപിച്ചിരുന്നു. മുമ്പൊരിക്കൽ കെ കരുണാകരന്റെ പൂങ്കുന്നത്തെ വീട്ടുമുറ്റത്ത് പത്മജ വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ BJP നേരത്തെ തന്നെ പൊതുപരിപാടി സംഘടിപ്പിച്ചിരുന്നു. റിപ്പോർട്ടർ, തൃശൂർ.